ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്നതിൻ്റെ ഉപയോഗം. ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ mathap ചാനലിൻ്റെ കൂടെയുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വരവൂർ സ്വദേശി രതീഷ് വരവൂരാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാർ, എന്താണ് ഇങ്ങനെ ഒരു ഒരു പരിപാടിയിലേക്ക് വരാനുള്ള സാറിന് ഒരു പ്രചോദനം ഉണ്ടായത്?
ആക്ച്വലി ഞാൻ എന്താണ് ഈ പരിപാടിയിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഈ സമൂഹത്തിൽ ഇപ്പോ വിദ്യാർത്ഥികള്, യുവാക്കള്, അങ്ങനെ എല്ലാ ആളുകളും പൊതുവെ ഇങ്ങനെ ഈ മയക്കുമരുന്ന്, മദ്യം ഈ ഒരു വഴിയിലേക്ക് പൊതുവെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയാണ് ആദ്യം ഉണ്ടായത്. പിന്നെ മാത്രമല്ല, നമുക്ക് ഈ അണ്ണാൻ കുഞ്ഞും തന്നാലായത് പറഞ്ഞ പോലെ ഒരു ചെറുവിരലെങ്കിലും നമുക്ക് അനക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ അതിനെ അനക്കണം, ഈ സമൂഹത്തിനോട് സംവദിക്കണം, നമ്മളുടെ ഈ പരിപാടി കണ്ട ആർക്കെങ്കിലും ഒരാൾക്ക് മാറ്റം വരികയാണെങ്കിൽ അങ്ങനെ സംഭവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പരിപാടിയിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഇത്തരം വലിയൊരു പരിപാടി ആവുന്നൊന്നും തുടക്കത്തിൽ വിചാരിച്ചതല്ല. പക്ഷെ ഇത് പല സ്ഥലത്ത് അവതരിപ്പിക്കുകയും ഈ ഒരു മോണാക്ട് അവതരിപ്പിക്കുകയും പല ആളുകൾ ഇത് കാണുകയും സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇത് അവതരിപ്പിച്ചപ്പോൾ പലരും ഇത് കാണുകയും പിന്നെ അത് വാർത്തയാവുകയും ആളുകൾ വിളിക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരം വലിയൊരു വിപുലമായ ഒരു സംഗതിയിലേക്ക് ഇത് എത്തിയത്.
ആയിരം വേദി ആവാൻ പോവുകയാണല്ലോ. ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ സാർക്കുണ്ടായ അനുഭവങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഞങ്ങളൊന്ന് ഷെയർ ചെയ്യാം.
അത് സത്യം പറയുകയാണെങ്കിൽ ഇതിപ്പോ സത്യത്തിൽ ഇത് ആയിരം വേദി ആവുന്നൊന്നും ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടില്ല. ഇത് ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സംസ്ഥാന കേരളോത്സവത്തിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറിയ മോണാക്റ്റാണ്. പിന്നെ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ തന്നെ വരവൂര് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഈ പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ അതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു പരിപാടിയായിട്ട് ഞാൻ കുറച്ചൊന്ന് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ആ സാധനം പിന്നെ ആളുകൾ അത് പല സ്കൂൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ആയിപ്പോയി. പിന്നെ ആൾക്കാർ പല ആൾക്കാർ ഈ പരിപാടി വിളിച്ചു. അങ്ങനെ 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 ഒരു പത്ത് വേദിയൊക്കെ ആയപ്പോൾ എനിക്കൊരു ചെറിയ ആഗ്രഹം തോന്നി, ഒരു നൂറ് വേദി കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അങ്ങനെ നൂറ് വേദി കളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പല ആളുകളോടും നമ്മളിങ്ങനെ സംസാരിക്കുകയും ആളുകൾക്കൊക്കെ അത് നല്ല കാര്യമാണല്ലോ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നൂറ് വേദിയായി. നൂറ് വേദി ആയപ്പോഴാണ് എനിക്കൊരു കുറെ പുരസ്കാരങ്ങൾ ലഭിക്കുകയും വലിയ വാർത്തയാവുകയൊക്കെ ചെയ്തത്. അപ്പോഴാണ് എനിക്ക് എന്നാ പിന്നെ എന്തുകൊണ്ട് ആയിരം വേദി ആയിക്കൂടാ എന്നുള്ളത്. നമ്മൾ ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു സാധനം. മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കുന്ന തന്നെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ആയിരം വേദിയിലേക്ക് പോകാന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആയിരം വേദി കളിക്കുന്ന പല ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, സാംസ്കാരിക സംഘടനകൾ, അതുപോലെ അമ്പലങ്ങൾ, അങ്ങനെ ഒരുപാട് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയണം. ഇപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി ആറ് വേദി, നാൽപ്പത്തിനാല് വേദിയും കൂടി ആയി കഴിഞ്ഞാൽ ആയിരം വേദിയാവും. ഒരു എനിക്ക് തോന്നുന്നൊരു ഡിസംബർ പകുതിയോടെ കൂടിയിട്ട് ആയിരം വേദിയാവുമായിരിക്കും. കാരണം ഇപ്പൊ തന്നെ ഒരു പത്ത് മുപ്പത്തി ഏഴോളം വേദികൾ ബുക്കിംഗ് ഉണ്ട്. ബാക്കിയും കൂടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിരം വേദിയാവും. അപ്പോൾ ഇതിനിടയ്ക്കുള്ള പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നെഗറ്റീവ് അങ്ങനെ പറയാൻ വളരെ ചുരുക്കം ഉണ്ടായിട്ടുള്ളൂ. ഞാനൊരു സ്ഥലത്തൊരു സ്കൂളിൽ ഒരു ആനുവൽ ഡേയുടെ പ്രോഗ്രാമിന് പോയിരുന്നു. അപ്പോൾ ആനുവൽ ഡേയുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെ ഈ പരിപാടി അവതരിപ്പിച്ചപ്പോൾ ഒരു ടീം പുറത്തുനിന്ന് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ നമ്മളെ, ആ സ്കൂളിലെ പേരൊന്നും പറയാൻ പറ്റില്ല, അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പേരൊന്നും പറയരുത്, വളരെയധികം നമ്മളെ അധിക്ഷേപിക്കുകയും ഇനി പുറത്തേക്ക് ഇറങ്ങി പോകണം തന്നെ ശരിയാക്കും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ ഭൂരിഭാഗവും നെഗറ്റീവ് അനുഭവങ്ങൾ അങ്ങനെ കുറവാണ്.
നെഗറ്റീവാണ്.
പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കുറെ ആളുകൾ ഇവന് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇവൻ എന്താണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു മോണായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഈ ലോകം നന്നാവൂ എന്നൊക്കെ ചോദിച്ച കമന്റുകളോ അഭിപ്രായങ്ങളോ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യണ സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. നമ്മൾ മാർഗം എന്താണല്ലോ, ലക്ഷ്യമാണല്ലോ പ്രധാനം. അപ്പൊ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ പോസിറ്റീവ് അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ഈ പരിപാടി ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് പേര് ഈ പരിപാടി കണ്ട് കരഞ്ഞു പോയിട്ടുണ്ട്. എന്നെ വളരെ അന്തം വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ആളുകളുണ്ട് ഒരുപാട് പേര്. ഇപ്പൊ ഈ ആകാശവാണിയിലൊക്കെ സംപ്രേഷണം ചെയ്ത സമയത്ത് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട്, മോനെ നീ ചെയ്യുന്ന നല്ല പരിപാടിയാണ്, ഈ സമൂഹത്തിന് ഒരുപാട് എന്താ പറയുക മെസ്സേജാണ് നീ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അമ്മമാര്, പെങ്ങന്മാര്, കുടുംബത്തിലുള്ളവരൊക്കെ എന്നെ ഒരുപാട്, ടീച്ചർമാരൊക്കെ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവരെ ഒരുപാട് അപ്രിസിയേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ജീവിതത്തിൽ പറ്റുന്ന ഒരു വലിയ അനുഭവങ്ങളാണ്. ഓരോ വേദിയും ഓരോ അനുഭവങ്ങളാണ്.
സാറ്, എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ കാലയളവിൽ സാർക്ക് തേടി വന്നിട്ടുള്ളത്?
ആ ഈ കാലയളവിൽ എനിക്ക് പത്തിലേറെ ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ U R F world record കിട്ടിയിട്ടുണ്ട്. ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ തന്നെ വേൾഡ് റെക്കോർഡ്, നാഷണൽ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. Asia book of record, India book of record, talent book record book, പിന്നെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ എന്താ പറയുക കോയമ്പത്തൂർ മലയാളി ഫെഡറേഷൻ്റെ സോഷ്യൽ ആക്ടിവിസ്റ്റ് പുരസ്കാരം, അങ്ങനെ കുറേ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ പല തദ്ദേശീയ അംഗീകാരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ചില അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കലാശ്രീ പുരസ്കാര അവാർഡ് കിട്ടിയിട്ടുണ്ട്. B R Ambedkar, Rajiv Gandhi excellence പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുക എന്നതിലുപരി ഈ പരിപാടി കണ്ടിട്ട് ആരെങ്കിലും ഒരാൾ മാറ്റം വന്നത്, സമൂഹത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ അതാണ് എൻ്റെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുരസ്കാരങ്ങൾ ലഭിച്ചു, നമുക്ക് കുറേ മൊമെന്റോസ് ലഭിച്ചു, അല്ലെങ്കിൽ കുറേ പൈസ ലഭിച്ചു, അതൊക്കെ തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു ഞാനൊരു വളരെ റൂറൽ ഗ്രാമത്തിൽ ജനിച്ച, വരവൂർ എന്ന് പറഞ്ഞ റൂറൽ ഗ്രാമത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ ആഗോള തലത്തിലുള്ള അല്ലെങ്കിൽ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള പുരസ്കാരം എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ അംഗീകാരമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് കൂടുതൽ ഊർജ്ജം പകരുന്ന ഒന്നാണ്, ഉത്തരവാദിത്തമാണ്, അതേ സമയം നമുക്ക് സന്തോഷമാണ്. പക്ഷേ ഇത് കണ്ടിട്ട് ആരെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ ഉപരി സന്തോഷം വേറെ ഒന്നും. അപ്പോൾ അത് ദൈവം സഹായിച്ച് എനിക്കതിനെ കുറിച്ച് അതിന് ഒരുപാട് എന്താ പറയുക, അതിന് കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിലായാലും കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പേരുടെ അംഗീ എന്താ പറയുക സപ്പോർട്ട് എനിക്കിതിനകത്തുണ്ട്. അതൊക്കെ തന്നെ ഒരു വലിയ വിജയം തന്നെയാണ്. അപ്പൊ അംഗീകാരങ്ങളും ഒരു വിജയമാണ്, അപ്പൊ ഈ തരത്തിലുള്ള സപ്പോർട്ടുകൾ വിജയമാണ്. ഇതിൽ ആരെങ്കിലും ഇത് കണ്ട് മാറ്റം വന്നു കഴിഞ്ഞാൽ അതും ഒരു വലിയ വിജയമാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
സാറേ, എന്തൊക്കെയാണ് ഇനി സാറുടെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ഭാവി പരിപാടികളും?
ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ആയിരം വേദി പിന്നിടണമെന്നായിരുന്നു. ഈ സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു സാധനം മുഴുവനായിട്ടും ഈ ഡ്രഗ്സ് പോലുള്ള ഒരു അന്താരാഷ്ട്ര മാഫിയനൊന്നും മുഴുവനായിട്ട് നമുക്ക് ഒഴിവാക്കാനോ ഒരു നിർമ്മാർജ്ജനം ചെയ്യാനോ നമുക്ക് പറ്റില്ല. ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിന് ആവശ്യക്കാരില്ലാതാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു സാധനം കണ്ടിട്ട് അവയർനെസ് ആയിട്ടുള്ള ആളുകൾ ഇത് കണ്ട് മനസ്സിലാക്കി ഇതിന്റെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്നും ഒഴിവാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ സമൂഹത്തിൽ ആരും തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് പോവാതിരിക്കുക, മദ്യം മയക്കുമരുന്ന് പോലുള്ള അതിലേക്ക് കടന്നു ചെല്ലാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ, അതുപോലെ നമ്മുടെ സമൂഹത്തിനെ മാറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്.
വല്ലാത്ത ക്ഷീണം, എന്തൊക്കെ പോലെ തോന്നുന്നു. ശരീരമൊക്കെ ആകെ വിറയ്ക്കണ പോലെ. ഇന്ന് ഇന്നിറങ്ങി ഇന്നാണെങ്കിൽ എനിക്ക് ആ സാധനം കിട്ടിയിട്ടുമില്ല. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? അയ്യോ, എന്റെ കൈകളൊക്കെ മരവിച്ചു പോയല്ലോ. എന്റെ എന്റെ കാല് എന്റെ കാലൊന്നും എനിക്ക് അനക്കാൻ കഴിയുന്നില്ല. എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നു. ഇനിയിപ്പോ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ അതില്ലാതെ ജീവിക്കാനും പറ്റില്ല. ഇനി ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ചോര ചോര, ബ്ലഡ്. അതെ, എന്റെ ചോരക്ക് എന്റെ ചോരക്കിപ്പോ മയക്കുമരുന്നിന്റെ മണമാണ്, മയക്കുമരുന്നിന്റെ മയക്കുമരുന്നിന്റെ രുചിയാണ്. ഇനി ഇനി ഞാനെന്തിനു വിഷമിക്കണം? എന്റെ ശരീരം എന്റെ ശരീരം മുഴുവൻ മയക്കുമരുന്നാണ്. അവസാനത്തെ തുള്ളി ചോര വരെയും എനിക്ക് എനിക്ക് രുചി ആസ്വദിക്കാനാവും. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കെന്റെ രക്തം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. പക്ഷേ പക്ഷേ അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഇത്ര നേരം നമ്മളായി സഹകരിച്ച സാറിന് mathap ടീമിന്റെ നന്ദിയും അതുപോലെ തന്നെ ഭാവിയിലുള്ള പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you so much. Okay.